നമുക്ക് നേരെ എവിക്ഷനിലേക്ക് തന്നെ പോകാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോയെക്കുറിച്ചാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും എന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ബിഗ് ബോസ് വീട്ടിൽ കാണുന്ന മുഖങ്ങളിൽ ഒന്ന് ഇന്ന് ബിഗ് ബോസ് വീടിന് പുറത്തു പോകും എന്നറിഞ്ഞപ്പോൾ ശരിക്കും വിഷമമായി. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു പ്രകാശം പൊഴിക്കുന്ന രംഗമാണ് കാണുന്നത്. ബിഗ് ബോസ് ഹൗസിന്റെ ഭംഗി, അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ എൻട്രി. സ്റ്റൈലിഷായി അദ്ദേഹം സ്റ്റേജിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഒരു സന്തോഷം നിറയും. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടു നിന്നില്ല. പിന്നീട് കാണിക്കുന്നത് നോമിനേഷനിൽ വന്ന മത്സരാർത്ഥികളെയാണ്. അവരുടെ മുഖത്തു നിന്ന് തന്നെ സങ്കടവും ടെൻഷനും ആകാംക്ഷയും വ്യക്തമാണ്. ഈ മുഖങ്ങൾ എത്രത്തോളം സ്വപ്നങ്ങളുമായാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത് എന്ന് നമുക്കറിയാം. അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും വഴക്കുകളും തമാശകളുമൊക്കെ നമ്മൾ എത്രത്തോളം ആസ്വദിച്ചതാണ്. പക്ഷേ ഇന്ന് അവരിൽ ഒരാൾക്ക് എല്ലാം അവസാനിപ്പിച്ച് പുറത്തേക്ക് പോകേണ്ടി വരുമ്പോൾ അത് ശരിക്കും സങ്കടകരമാണ്. വീഡിയോയിൽ കാണിക്കുന്ന ഓരോ മത്സരാർത്ഥികളുടെയും മുഖഭാവങ്ങൾ ഹൃദയത്തിൽ തട്ടുന്നതാണ്.
നിയമങ്ങൾ തെറ്റിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
നെവിന്റെ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. നിയമങ്ങൾ തെറ്റിച്ചുവെന്ന് തോന്നുന്നുണ്ടോ എന്ന ലാലേട്ടന്റെ ചോദ്യത്തിന് തോന്നുന്നുണ്ട് എന്ന് നെവിൻ മറുപടി നൽകുന്നു. ആ നിഷ്കളങ്കമായ മറുപടിയിൽ എന്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. കാരണം ചിലപ്പോൾ കളിയുടെ ഭാഗമായി ചെയ്ത ഒരു ചെറിയ തെറ്റിന് ഒരു വലിയ വില കൊടുക്കേണ്ടി വരുമ്പോൾ അത് വേദനാജനകമാണ്.
തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അഥവാ തെറ്റാൻ തോന്നിയ കാര്യങ്ങൾക്ക് സോറി പറഞ്ഞ് ഞാൻ നിന്നിട്ടുണ്ട്.
അതുപോലെ റെനീഷ പറയുന്നത് ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, അഥവാ തെറ്റാണെന്ന് തോന്നിയ കാര്യങ്ങൾക്ക് സോറി പറഞ്ഞ് ഞാൻ നിന്നിട്ടുണ്ട് എന്നാണ്. ആ വാക്കുകളിൽ ആത്മാർത്ഥതയും വിനയവും വ്യക്തമാണ്.
ഞാൻ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഒരു പിടുത്തമില്ല, അതെന്താണ്?
പ്രേക്ഷകരെന്താ തീരുമാനിക്കുന്നത് വെച്ചാൽ.
ഈ വാക്കുകളിൽ ഒരു പ്രതീക്ഷയും നിസ്സഹായതയും കാണാൻ സാധിക്കുന്നുണ്ട്. മത്സരാർത്ഥികളുടെ കണ്ണുകളിൽ നിറയുന്ന ഭയവും ആകാംക്ഷയും നമ്മളുടെ ഹൃദയത്തെയും സ്പർശിക്കുന്നു. സങ്കടത്തോടെ ഇരിക്കുന്ന ആ കാഴ്ച അത് ശരിക്കും ഹൃദയം തകരുന്നതായിരുന്നു. അവർ പരസ്പരം നോക്കുമ്പോൾ എന്തോ ഒരു വേദന അവരുടെ കണ്ണുകളിൽ കാണാം. ഈ വേദന നമ്മളോടൊപ്പമുള്ള ഒരാൾക്ക് വിട പറയേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്നതാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ അവർ തമ്മിലുണ്ടാക്കിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും അതെത്രത്തോളം ആഴമുള്ളതാണെന്ന് ഈ നിമിഷം ഓർമ്മിപ്പിക്കുന്നു.
നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന്, പക്ഷെ പ്രേക്ഷകർ അങ്ങനെയല്ല വിചാരിക്കുന്നത്. എന്നോട് നിങ്ങൾക്ക് സങ്കടം തോന്നരുത്, ഞങ്ങളുടെ തീരുമാനം ഇതാണ്.
ഈ പ്രൊമോ വീഡിയോയുടെ അവസാനം ലാലേട്ടൻ പറയുന്ന വാക്കുകൾ ഹൃദയത്തിൽ പതിക്കുന്നതാണ്. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് സങ്കടം തോന്നരുത്, ഞങ്ങളുടെ തീരുമാനം ഇതാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും എന്റെ ഹൃദയം ഒന്ന് വേദനിച്ചു. കാരണം ബിഗ് ബോസ് വീടിന് പുറത്തു പോകുന്ന മത്സരാർത്ഥിക്ക് ഇത് വളരെ വലിയൊരു സങ്കടമായിരിക്കും. അവർക്ക് വീണ്ടും ഇവിടെ കളിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. നമ്മൾക്കവരെ സമാധാനിപ്പിക്കാൻ കഴിയുന്ന ഒരേയൊരു കാര്യം അവർ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടി എന്നതാണ്.
ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് Asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ഈ എപ്പിസോഡ് വളരെ വൈകാരികമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളെ സമാധാനിപ്പിക്കാനും അവർക്ക് ശക്തി നൽകാനും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ആഴ്ച പുറത്തു പോകുന്നത് ആരായിരിക്കും എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാം. കൂടുതൽ പുതിയ അപ്ഡേറ്റുകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.
നിയമങ്ങൾ തെറ്റിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അഥവാ തെറ്റാൻ തോന്നിയ കാര്യങ്ങൾക്ക് സോറി പറഞ്ഞ് ഞാൻ നിന്നിട്ടുണ്ട്.
ഞാൻ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഒരു പിടുത്തമില്ല, അതെന്താണ്?
പ്രേക്ഷകരെന്താ തീരുമാനിക്കുന്നത് വെച്ചാൽ.
നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന്, പക്ഷെ പ്രേക്ഷകര് അങ്ങനെയല്ല വിചാരിക്കുന്നത്. എന്നോട് നിങ്ങൾക്ക് സങ്കടം തോന്നരുത്, ഞങ്ങളുടെ തീരുമാനം ഇതാണ്.